നമ്മൾ കുറേ ആൾക്കാർ എല്ലാ മാസത്തെയും വരവ് ചെലവ് കണക്കുകൾക്കിടെ ഒരു ട്രാക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോഴും അത് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയുണ്ടാവും അങ്ങനെ ചെയ്താലുള്ള ഗുണങ്ങൾ എന്താണ്. ഇടയ്ക്കൊന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റ് മനസ്സിലാവും ചെയ്യാത്ത അവസരങ്ങളിൽ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും എന്താണെന്ന്. ഇങ്ങനത്തെ ഒരു റിലേറ്റഡ് വീഡിയോ ഞാനത് ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പ്രത്യേകിച്ച് എൻ്റെ ജപ്പാൻകാരുടെ വീഡിയോ ഞാൻ അവരുടെ ഒരു സംഭവം ചെയ്യാൻ ഉള്ള മെയിൻ റീസൺ എന്താ വെച്ചാലുണ്ടല്ലോ, ഞാൻ ചെയ്യുന്ന രീതിയും അവരുടെ രീതിയും കൂടെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം അവർ കുറച്ചും കൂടെ സ്ട്രക്ചേർഡ് ആണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ചെയ്യാത്തൊരു സംഗതി കൂടെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സംഗതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ യൂസ്ഫുൾ ആവുകയും ചെയ്യും. കുറച്ചും കൂടെ അടുക്കും ചിട്ടിയോടും കൂടി ഈ വക സാധനങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവാലോ, അല്ലേ? ഈ ഒരു ടെക്നിക്ക് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ നമ്മുടെ ബജറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് നാലേ നാല് ചോദ്യങ്ങളാണ് നമ്മൾ നമ്മോട് തന്നെ ചോദിക്കേണ്ടതും അതനുസരിച്ചിട്ടാണ് നമ്മൾ ഈ സംഗതികളൊക്കെ പ്ലാൻ ചെയ്യേണ്ടതും. ഏറ്റവും ഫസ്റ്റത്തെ സംഗതി, നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ട്. അതായത് എല്ലാ മാസത്തിൻ്റെയും ആദ്യം, ചില ആൾക്കാർക്ക് മാസത്തിൻ്റെ ആദ്യമായിരിക്കും വരുമാനം വരണ്ടാവുക, കുറേ ആൾക്കാർക്ക് ഏത് മന്ത് എൻഡിൻ്റെ ആ ഒരു സമയത്ത് സാലറി ഡേറ്റ് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് സെലക്ട് ആക്കാം. എന്നിട്ട് ആ മാസം ഇപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ അങ്ങ് എടുക്കാം. മാസം ഫസ്റ്റ് ആകുമ്പോഴത്തേക്കും നമ്മളൊന്ന് ഇരുന്നിട്ട് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം നമുക്ക് വരുന്ന നമ്മുടെ സാലറി. അതിനുള്ളിൽ നമ്മുടെ മെയിൻ ഇൻകം മാത്രമായിരിക്കരുത്. ഇപ്പം അതിൽ കൂടെ സൈഡ് ഇൻകം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പം ഒരു സ്ഥലത്ത് വർക്ക് ചെയ്തിട്ട് വീട്ടിൽ വന്നിട്ട് ട്യൂഷൻ എടുക്കുന്ന, അങ്ങനെ കുറേ പല സംഗതികൾ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കില്ലേ. അപ്പോൾ നമുക്ക് ഒരു മാസം ടോട്ടൽ നമുക്ക് വരുന്ന ഇൻകം എത്രയാന്നുള്ളത് നമ്മൾ കറക്റ്റ് നോക്കിയിട്ട് അതിൽ ഒന്ന് കുറവോ കൂടുതലോ ഒന്നുമില്ലാതെ നമ്മളത് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ടോട്ടൽ ഇൻകത്തിൽ നിന്നും നമുക്ക് ആ മാസം ഫിക്സഡ് ആയിട്ടുള്ളതിൽ, അതായത് എന്തായാലും നമുക്ക് ഈ ഒരു സംഗതി നമുക്ക് ചിലവാണ്, ഫിക്സഡ് ആയിട്ടുള്ള കുറച്ച് ചിലവുകളില്ലേ, അത് നമ്മൾ മൈനസ് ചെയ്യണം. ഈ ഫിക്സഡ് ആയിട്ട് വരുന്ന ചിലവുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ചിലപ്പോൾ വീടിൻ്റെ ഫ്ലാറ്റിൻ്റെ വാടക, എന്തെങ്കിലും ലോണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത്, പിന്നെ കറണ്ട് ബില്ല്, വൈഫൈയുടെ ബില്ല്, വെള്ളത്തിൻ്റെ, ഗ്യാസ്, പിന്നെ നമ്മൾക്കിപ്പം ഇവിടെയൊക്കെ മെട്രോ കാർഡിന് ഞാൻ ജോലിക്ക് വരുന്ന സമയത്ത് നമ്മൾ മാസത്തിൽ നമ്മളൊരു ഇതെടുക്കും. അപ്പോൾ അതൊക്കെ ഫിക്സഡ് ആയിട്ടുള്ള എക്സ്പെൻസസ് ആയിരുന്നു. അങ്ങനെ ആ മാസം നമുക്ക് എന്തായാലും നമുക്ക് വരുന്ന ഉറപ്പുള്ള ഇങ്ങനത്തെ ചിലവുകൾ നമ്മുടെ ഈ ടോട്ടൽ ഇൻകത്തിൽ നിന്ന് നമ്മൾ മൈനസ് ചെയ്യണം. അപ്പോൾ ആ ഫിക്സഡ് എക്സ്പെൻസും കൂടെ മൈനസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസ ഉണ്ടല്ലോ, അതാണ് ആ ഒരു മാസം മൊത്തം നമുക്ക് കഞ്ഞി കുടിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള പൈസ എന്ന് പറയുന്നത്. പക്ഷെ നിക്ക് നിക്ക്, ആ ഒരു പൈസ മൊത്തം നമുക്കങ്ങ് ചിലവാക്കാൻ പറ്റില്ല. കാരണം മെയിനായിട്ടുള്ളൊരു സംഗതി നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല, അവർ സെക്കൻഡ് കൊണ്ട് വെച്ചിരിക്കണേ. വേറൊന്നുമല്ല, സേവിങ്സ്. അതായത് എപ്പോഴും പറയും, നമ്മളെ പണക്കാരോ അല്ലെങ്കിൽ ദരിദ്രരോ ആക്കുന്നത് ഒരിക്കലും നമുക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന പൈസയല്ല. നമ്മൾ എത്രത്തോളം നമുക്ക് വരുന്ന പൈസയിൽ നിന്നും നമ്മൾ സേവ് ആക്കുന്നു എന്നുള്ള ഒരു ക്രൈറ്റീരിയ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പാവപ്പെട്ടവനാണോ പണക്കാരനാണോ എന്നൊക്കെ നമുക്ക് ആ ഒരു സംഗതി ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ ഇതിപ്പോൾ എനിക്കതിങ്ങനെ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ചില ആൾക്കാർ എനിക്കറിയില്ല, ചിലപ്പോൾ സേവ് ചെയ്തവരുണ്ടായിരിക്കാം. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും സേവിങ്സ് എന്ന് പറയുന്ന ഒരു സംഗതി ഫസ്റ്റ് മാറ്റി വെച്ചിട്ട് മാറ്റി വെച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇവരെനിക്ക് ഞാൻ ചിന്തിച്ചപ്പോൾ ഈ ഫിക്സഡ് എക്സ്പെൻസ് അവർ ഫസ്റ്റ് മാറ്റി വെക്കാൻ കാരണം അതെന്തായാലും നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ വാടകക്കാരൊക്കെ വന്ന് നമ്മളെ തല്ലും, അതുകൊണ്ട് അത് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമുള്ള പൈസയിൽ നിന്നും നമ്മൾക്കൊരു സേവിങ്സ് എല്ലാ മാസവും നിങ്ങൾ മാറ്റി വെച്ചിരിക്കണം. അത് നമുക്ക് എത്രത്തോളമാണ് നമുക്ക് പൈസ വരുന്നതെന്നുള്ളത് നമുക്കേ അറിയുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് ഭീകരമായിട്ടുള്ള എമൗണ്ട് അല്ലെങ്കിൽ പോലും നമ്മളെ കൊണ്ട് മാറ്റി വെക്കാൻ പറ്റുന്ന, അതായത് പിന്നെ വരാൻ പോകുന്ന ചിലവുകളൊക്കെ നമുക്ക് ഏകദേശം ഒരു ധാരണ നമുക്ക് ഉണ്ടായിരിക്കില്ലേ, അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ സേവിങ്സിനുള്ള തുക മാറ്റി വെക്കണം. അത് മാറ്റി വെച്ചതിന് ശേഷം മാത്രമാണ് വേറെന്തും ചെലവ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ മനസ്സിലൊരു ഉറച്ച തീരുമാനം എടുത്തിരിക്കണം, നമ്മൾ എന്തൊക്കെ സംഭവിച്ചാലും ആ സേവിങ്സ് നമ്മൾ ഇപ്പം എടുക്കില്ല, നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണെന്ന് ചിന്തിക്കണം. അപ്പം അങ്ങനെ സേവിങ്സ് ഒക്കെ നമ്മൾ മാറ്റി വെച്ചു. പിന്നെ അതിൽ നിന്ന് നമ്മൾ മൈനസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, ആ പൈസ വെച്ചിട്ട് വേണം നമ്മൾക്ക് ഈ മാസം തള്ളി നീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തള്ളി നീക്കാൻ ഞാൻ ചുമ്മാ ഒരു ഗുമ്മിന് പറയുന്നതാണ് കേട്ടോ. അപ്പം അവർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസേനെ അവർ നാലായിട്ട് വിഭജിച്ച് വെച്ചിട്ടുണ്ടാവും. അതിലൊന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എസെൻഷ്യൽ ആയിട്ട് വരുന്ന സംഗതി ഉണ്ടാവില്ല. അതായത് നമുക്ക് നമ്മുടെ വീട്ടിലോട്ടേക്ക് വേണ്ട ഗ്രോസറി ഐറ്റംസ് മേടിക്കാൻ, പിന്നെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഡെയിലി മരുന്ന് കഴിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ മരുന്നിനുള്ള പൈസ, പിന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടുള്ള പൈസ, അങ്ങനത്തെ എന്തെങ്കിലും സംഗതികൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഗതി ഉണ്ടാവില്ലേ, നമുക്ക് പാപ്പം കഴിക്കാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു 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 അപ്രോക്സിമേറ്റ് എമൗണ്ട് അവർ മാറ്റി വയ്ക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മളുടെ ജസ്റ്റ് നമുക്കൊരു ആവശ്യങ്ങൾ, അതായത് നിർബന്ധമില്ല, പക്ഷെ നമ്മളൊരു ലെഷർ പോലെ നമ്മൾ യൂസ് ആക്കുമല്ലേ, നമ്മൾ ഇടയ്ക്ക് ഒരു നല്ല ഡ്രസ്സൊക്കെ മേടിക്കും, പിന്നെ നമ്മൾ സിനിമയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകും, അല്ലെങ്കിൽ ഇടയ്ക്ക് പുറത്ത് പോയിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കും. ഇതൊക്കെ നമുക്ക് ഒഴിക്കാൻ പറ്റുന്ന സംഗതികളാണ്, പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യില്ലേ, അങ്ങനത്തെ കാറ്റഗറിക്ക് വേണ്ടിയിട്ട് അവർ കുറച്ച് പൈസ മാറ്റി വയ്ക്കും. അങ്ങനെ രണ്ട് കാറ്റഗറി ആയിട്ട് നമ്മൾ തിരിച്ചു വെച്ചു. മൂന്നാമത്തെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോൾ എന്തെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലും പുതിയ കോഴ്സിനൊക്കെ ജോയിൻ ചെയ്തു, അല്ലെങ്കിൽ ഈ ബുക്കുകളൊക്കെ വായിക്കാൻ, ബുക്കുകൾ വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഡാൻസ്, പാട്ട്, ഇങ്ങനത്തെ കോഴ്സുകൾക്ക് അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് കുറച്ച് പൈസ അവർ മാറ്റി വയ്ക്കും. നാലാമത്തത് അൺഎക്സ്പെക്റ്റഡ്. സത്യം പറഞ്ഞാൽ ഈ ഒരു സംഗതിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് കണ്ടപ്പം എനിക്കങ്ങനെ മാറ്റി വെക്കാൻ തോന്നി. അതായത് കുറച്ച് പൈസ അവർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു വയ്യായിക വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് ഒന്ന് കേടാവോ, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പൈസ കൊടുക്കണ്ടേ ഹോസ്പിറ്റലിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചിലവാക്കാനെന്നുള്ള രീതിയിലൊരു പൈസ അവർ മാറ്റി വെക്കും. ഈ ഒരു സംഗതിയുടെ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും ഇടയ്ക്കൊരു ഹോസ്പിറ്റൽ കേസ് വരണേ. ഇൻഷുറൻസ് ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകില്ലേ. അപ്പോൾ ഇതേപോലെ കുറച്ച് പൈസ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ഇനി എങ്ങാനും വന്നാലോ എന്നുള്ള രീതിക്ക് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ബജറ്റൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ സ്മൂത്തായിട്ട് പോകും. സോ അടുത്ത മാസം മുതൽ എൻ്റെ ബജറ്റിൽ ഈ അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയുന്ന സംഗതിയുണ്ട്.
ഏറ്റവും ലാസ്റ്റ് അവരെല്ലാ മാസത്തിൻ്റെയും അവസാനമായി കഴിഞ്ഞ് കഴിയുമ്പം ഇതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാമെന്ന് അവരാലോചിക്കും. അതായത് ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് നമ്മൾ ചെലവാക്കിയോ കുറവാണോ ചെലവാക്കിയോ അതൊക്കെ.
പിന്നെ ഇപ്പം നമ്മൾക്ക് ഇങ്ങനത്തെ ഈ ബജറ്റൊക്കെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആപ്ലിക്കേഷൻസും നമുക്കതുപോലെ സ്പ്രെഡ്ഷീറ്റ് അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ പേഴ്സണലി ഞാൻ അന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിഷ്ടം ഒരു ബുക്കും പേനയും പിടിച്ച് ഇരുന്നിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പം ഇവന്മാരും ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അത് എന്താ വെച്ചാലുണ്ടല്ലോ, നമ്മളിങ്ങനെ എഴുതുമ്പോൾ നമ്മളത് ഓരോന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു കണക്ഷൻ നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളവിടെ അറിയാതെ തന്നെ നമ്മുടെ മനസ്സും നമ്മളാ എഴുതുന്ന ഓരോ സംഖ്യകളും തമ്മിൽ അവിടെ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ സൈക്കോളജി ഓഫ് മണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകത്തിലുണ്ടല്ലോ, അതിലൊരു സംഭവം പറയുന്നുണ്ട്. നമ്മൾ ഇമ്പൾസായിട്ടുള്ള നമ്മുടെ സ്പെൻഡിങ്, അതായത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഓരോന്ന് ചിലവാക്കണത്, ഒന്നും ചിന്തിക്കാതെ നമ്മൾ ചിലവാക്കണത്, ഈ സംഗതികളൊക്കെ നമ്മൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ എപ്പോഴും പൈസ നമ്മുടെ കയ്യിൽ വെക്കുന്നതാണ് ബെസ്റ്റ് എന്ന് പറയും. അതായത് ഇപ്പം അത് ഞാനും ചെയ്യാറില്ല, പക്ഷെ അത് സൈക്കോളജിക്കൽ പരമായിട്ട് നമ്മൾ ആ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അത് മനസ്സിലാകും. അതായത് ഇപ്പം എല്ലാവരും നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, നമ്മുടെ ATM card use ആക്കിയിട്ട് അല്ലെങ്കിൽ ഫോൺ യൂസൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ പേ ചെയ്യുന്നത്. അപ്പം നമ്മളവിടെ ആ പൈസയും നമ്മളും തമ്മിൽ കയ്യിൽ നമ്മൾ പൈസ പിടിക്കുന്നില്ല. നമ്മൾക്ക് ഫോണിലും മറ്റ് നമ്മുടെ അക്കൗണ്ടിലൊക്കെയാണ് ആ സംഗതി കിടക്കുന്നത്. നമ്മുടെ കയ്യിൽ നമ്മൾ പൈസ വെച്ചിട്ട് നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മളറിയാതെ തന്നെ ആ പൈസയും നമ്മൾ തമ്മിൽ ഒരു ഇമോഷണൽ കണക്ഷൻ അവിടെ ഫീൽ ആവുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഇമ്പൾസായിട്ട്, അതായത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഓവറായിട്ട് സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്കൊരു ഒരു മടി വരും. അത് നമ്മൾ അറിയാതെ തന്നെ നമുക്കവിടെ വന്നു പോകുന്ന ഒരു സംഗതിയാണത്. പക്ഷേ ഇത് നമ്മളിങ്ങനെ അല്ലാതെ നമ്മൾ വെക്കുമ്പം, അതായത് നമ്മളുടെ അക്കൗണ്ടിൽ പൈസ വെച്ചിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ ആ ഒരു കണക്ഷൻ ഫീൽ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കണക്ഷൻ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സംഭവം ട്രാക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു പേനയും ബുക്കും എടുത്തിട്ട് എഴുതുന്നതാണ് കുറച്ചും കൂടെ യൂസ്ഫുള്ള്. പക്ഷെ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു സംഗതി ഉണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജപ്പാനിലൊക്കെ 1904 ആ ഒരു കാലഘട്ടം മുതൽ ഈ ഒരു സംഭവം വീട്ടമ്മമാരൊക്കെ ഫോളോ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അതൊരു Japanese ജേർണലിസ്റ്റാണ് കേട്ടോ ഈ ഒരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഹാനി മോട്ടോഗോ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊണൗൺസിയേഷൻ അത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരാണ് കേട്ടോ ഈ ഒരു സംഗതി ഫോളോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഹിസ്റ്ററി ജോഗ്രഫി ഒന്നും നിങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരിക്കില്ല എന്ന് എനിക്കറിയാം.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ വന്ന് പറയാൻ കാരണം എന്താ വെച്ചാലുണ്ടല്ലോ, ഞാൻ എടുത്തു വെച്ച വീഡിയോ തീർന്നു പോയി. എൻ്റെ ആണെങ്കിൽ വായിട്ടലിച്ച് വായിട്ടലിച്ചിട്ട് എനിക്കിനി വിഷ്വൽസ് ആഡ് ആക്കാൻ വേണ്ടിയിട്ട് എനിക്കില്ല. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് മേ ബി എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ ആ ഒരു അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, ചെയ്യാത്തവരുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരെല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വരും. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് എടുത്തി പോലെ ഒരു സംഗതി വരും, നമ്മുടെ എല്ലാ പ്ലാനിങ്ങും തെറ്റും. ഇപ്പം ഞാനൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ സേവിങ്സിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന ഒരു പൈസ ഉണ്ടല്ലോ, അതായിരിക്കും ഇതുപോലെ എന്തെങ്കിലും എമർജൻസി ഒക്കെ വരുമ്പോൾ ആ ഒരു മാസം നമ്മൾ യൂസ് ആക്കുക. അപ്പം നമ്മളവിടെ സേവിങ്സ് കുറയും. ഈ സേവിങ്സ് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് എന്തിനാണെന്ന് ചോദിച്ചാൽ, അല്ല, അതിപ്പോൾ നമുക്ക് ഒരു വർഷത്തിലൊക്കെ നമുക്ക് വല്ല ടൂർ പോകാനോ ട്രിപ്പ് പോകാനോ അങ്ങനെ അതൊക്കെ നമ്മുടെ ഒരു അസറ്റാണല്ലോ. അപ്പോൾ ഈ അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയുന്ന സംഗതി ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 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 ചെറിയ എമൗണ്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ എന്ന് എനിക്കറിയില്ല, കാരണം ഓൾമോസ്റ്റ് കുറേ ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഒരു സംഗതി തന്നെയാണ് ഇത്. പക്ഷെ ഇൻ കേസ് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കൂലേ. പിന്നെ ഈ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നതുണ്ടല്ലോ നമ്മുടെ സ്വന്തം ഷിജ ചേച്ചിയാണ് കേട്ടോ. ഷിജ ചേച്ചിക്ക് 1000 thanks. ഞാനിങ്ങനെ കണ്ടന്റ് തപ്പിക്കൊണ്ടിരുന്ന സമയത്താണ് ഒരു ദേവതയെ പോലെ എനിക്ക് വന്ന് ഈ ഒരു കണ്ടന്റ് പറഞ്ഞ് തന്നിരുന്നേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.